ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. 950 സ്ക്വയർ ഫീറ്റിൽ 20 ലക്ഷത്തിൻ്റെ ഒരു അടിപൊളി വീടിൻ്റെ കിച്ചണാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചണായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വുഡ് വൈറ്റ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മോഡുലാർ കിച്ചണും വർക്കിംഗ് കിച്ചണൊക്കെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു മോഡുലാർ kitchen വരുന്ന ഭാഗത്തെ സൈസ് വരുന്നത് 270 330 ആണ്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം ഗ്രേ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സാണ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നൽകിയിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ഈ ഒരു അപ്പർ ക്യാബിനറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് മോഡുലാർ kitchen വരുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് അവരുടെ ഒരു ഫാമിലി ഫോട്ടോയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. അവിടെ ആയിട്ടും സീബ്ര ബ്ലിൻസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ അടിപൊളിയായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഡിസൈൻ ചെയ്തതെങ്കിലും വളരെ മനോഹരമായി നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണും വീടും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. കിച്ചണിലെ വോളിലും അതുപോലെ സിറ്റ് ഔട്ടിലായിട്ടും വേസിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു ഗ്രേ കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ഒരേ കളറിൽ ടൈൽ എടുക്കുമ്പോൾ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ഒത്തിരി സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ടെന്ന്. അതുപോലെ കബോർഡ്സിനുള്ളിലെല്ലാം തട്ട് നൽകിയിട്ടുള്ളത് ഫെറോ സിമെൻറ്റിലാണ്. ഇവിടെയായിട്ട് കട്ട്ലറി, സ്പൂൺ ട്രേ അങ്ങനെ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. കബോർഡ്സിൻ്റെ ഡോറെല്ലാം WPCയിൽ മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് പറയാറുള്ളതാണ് 20 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വീടുണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഒരു വീടിൻ്റെ ഓണർ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഓരോ വർക്കും ഓരോരുത്തർക്കും കൊടുത്തിട്ടുള്ളത്. കിച്ചണും ബെഡ്റൂമിലെ വാർഡ്രോബും സ്റ്റെയർ കേസും അതുപോലെ ലിവിങ്ങിലെയും ഡൈനിങ് ഹാളിലെയും സീലിങ്ങും ആ ഒരു ഭാഗത്തെ വേസിൻ്റെ ആ ഒരു ഭാഗത്ത് ഡിസൈൻ ചെയ്തത് ഉൾപ്പെടെയാണ് ഇൻറ്റീരിയറിന് 3 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഷോ കിച്ചണെയും വർക്കിംഗ് കിച്ചണെയും സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വാള് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വർക്കിംഗ് kitchen വരുന്നത്. എൽ ഷേപ്പിലാണ് വർക്കിംഗ് കിച്ചണിലായിട്ട് സ്ലാബ് നൽകിയിട്ടുള്ളത്.
വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് വാളിൽ ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. ഇവിടെയായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് പെട്ടെന്ന് നമുക്ക് എടുക്കാവുന്ന സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. സിങ്കിന് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഒരു വിൻഡോ വരുന്നുണ്ട്. അവിടെയായിട്ടും സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത് 180 330 ആണ്. kitchen മുഴുവനായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും കബോർഡ്സിന് ഉള്ളിലായിട്ട് ഫെറോ സിമെൻറ്റിൽ തന്നെയാണ് തട്ട് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.